നമ്മുടെ കർത്താവും രക്ഷിതാവുമായ യേശുക്രിസ്തുവിൻ നിസ്തുല്യ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും ക്രിസ്തീയ വന്ദനങ്ങൾ. നമ്മെ നന്നായി അറിയുന്നവനായ ദൈവം, പെറ്റ തള്ള തൻ്റെ കുഞ്ഞിനെ മറന്നാലും ഞാൻ നിങ്ങളെ മറക്കുകയില്ല, ഉള്ളങ്കരങ്ങളിൽ ഞാൻ നിന്നെ വരച്ചിരിക്കുന്നു എന്ന് വായിക്കുന്നത് പോലെ എല്ലായ്പ്പോഴും നമ്മെ കാണുകയും അറിയുകയും സംരക്ഷിക്കുകയും നേരായിട്ടുള്ള പാതയിൽ നടത്തുകയും ചെയ്യുന്ന ആ ദൈവത്തിൻ്റെ നടത്തിപ്പിന് വിധേയപ്പെട്ട പരിശുദ്ധാത്മാ നിയോഗത്തോടുകൂടെ നാം ചുവട് വെക്കുമ്പോൾ നമ്മുടെ ജീവിതം പരാജയപ്പെടുകയല്ല. ദൈവനാമ മഹത്വത്തിനായി ദൈവം നമ്മിലൂടെ പ്രവർത്തിക്കുന്ന ദൈവപ്രവൃത്തിയെ നാം ദർശിക്കുവാനായിട്ട് ഇടയാകും. അല്പസമയത്തെ വിചിന്തനത്തിനു വേണ്ടി പഴയ നിയമത്തിൽ 1 രാജാക്കന്മാരുടെ പുസ്തകം 18-ാമത്തെ അധ്യായം 45-ഉം 46-ഉം വാക്യങ്ങൾ. ക്ഷണത്തിൽ ആകാശവും മേഘവും കാറ്റും കൊണ്ട് കറുത്തു, വന്മഴ പെയ്തു. ആഹാബ് രഥം കയറി ഇസ്രയേലിലേക്ക് പോയി. എന്നാൽ യഹോവയുടെ കൈ ഏലിയാവിന്മേൽ വന്നു. അവൻ അരമുറുക്കിയും കൊണ്ട് ഇസ്രയേലിലെത്തും വരെ ആഹാബിന് മുൻപായി ഓടി. 7-ാം നൂറ്റാണ്ടിൽ ജീവിച്ചിരുന്ന ശക്തനായ പ്രവാചകനാണ് ഏലിയാവ്. ഗിലെയാദിലെ തിഷ്ബയിൽ നിന്നുള്ളതായ തിഷ്ബ്യനായ ഏലിയാവ്. അകൃത്യം പ്രവർത്തിക്കുന്നവരുടെ പട്ടണമാണ് ഗിലെയാദ്. അവിടെ ജനിച്ചു വളർന്ന ശക്തനായ ഒരു പ്രവാചകൻ. തൻ്റെ മറ്റ് അഡ്രസ്സൊന്നും നമ്മൾ അറിയുന്നില്ല. ആഹാബിൻ്റെ കൊട്ടാരത്തിനകത്ത് കടന്നു എന്ന ധൈര്യത്തോടുകൂടെ ഞാൻ പറഞ്ഞിട്ടല്ലാതെ ഈ ആണ്ടിൽ മഞ്ഞും മഴയും ഉണ്ടാകുകയില്ല എന്ന് പറയാൻ തൻ്റെ ഇടം കാണിച്ച ധീരനായ ദൈവത്തിൻ്റെ പടയാളിയാണ് ഏലിയാവ് എന്ന് പറയുന്നത്. തന്നെ ഒറ്റയ്ക്കാണ് എവിടെയും നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നത്. ദൈവിക ദർശനം പ്രാപിച്ചവൻ പലപ്പോഴും പലയിടത്തും ഒറ്റയ്ക്ക് നിൽക്കേണ്ടതായി വരും. എന്നാൽ പുലർത്തുകയും നയിക്കുകയും ചെയ്യുന്നത് സ്വർഗത്തിലെ ദൈവമാണ്. ആഹാബും തൻ്റെ ഭാര്യ ഇസബേലും ദേശം ഭരിക്കുകയും ജനത്തെ അന്യാരാധനയിലേക്ക് കൊണ്ടുപോവുകയും യഹോവയെ കോപിപ്പിക്കത്തക്ക നിലയിലുള്ളതായ കാര്യങ്ങൾ ചെയ്യുന്ന കാലഘട്ടങ്ങൾ. ആഹാബിൻ്റെ ഭാര്യയായിരിക്കുന്ന ഇസബേൽ എന്ന് പറയുന്നത് ദുഷ്ടസ്ത്രീയാണ്. കാരണം ജാതീയ പശ്ചാത്തലത്തിൽ ജനിച്ചു വളർന്ന ആ സ്ത്രീ ഈ ആഹാവുമായിട്ട് ചേർന്നിട്ട് താൻ പഠിച്ച അന്യാരാധനയിലേക്ക് ആഹാബിനെ മറിച്ചു കളയുകയും ദേശത്തെ മുഴുവൻ ബാൽ വിഗ്രഹങ്ങൾ പ്രതിഷ്ഠിക്കുകയും ചെയ്യുവാനിടയായി. യഹോവയുടെ പ്രവാചകന്മാരെ ഉന്മൂലനം ചെയ്യുന്നതായ കാലഘട്ടങ്ങൾ. നോക്കുക, ദൈവത്താൽ ഉപയോഗിക്കപ്പെടേണ്ടവനെ പിശാച് ഉപയോഗിക്കുവാൻ തുടങ്ങിയപ്പോൾ അവൻ ദൈവത്തിനും ദൈവത്തിൻ്റെ വേലക്കാർക്കും എതിരായി മാറുകയാണ്. ആ സാഹചര്യത്തിലാണ് ഏലിയാവ് ധൈര്യത്തോടുകൂടെ ആഹാബിൻ്റെ അരമനയ്ക്കകത്ത് കടന്ന് എന്ന ദൈവം നൽകുന്ന സന്ദേശം ശക്തിയോടുകൂടെ പറയുന്നത്. അതിനുശേഷം തനിക്ക് പ്രശസ്തിയല്ല, കുറച്ച് കാലഘട്ടങ്ങൾ ആരും അറിയാതെ താൻ കെരീത്ത് തോട്ടിൽ ഒളിച്ചിരിക്കുകയാണ്. പിന്നീട് സീദോനോട് ചേർന്ന ഇസബേലിൻ്റെ പിതാവ് ഭരിക്കുന്ന സാമ്രാജ്യം, ഇസബേലിൻ്റെ ജന്മദേശമാണ് സീദോൻ. അവിടെയുള്ള സാരാപ്തയിലെ ഭവനത്തിൽ ഈ ഏലിയാവിനെ ദൈവം പിന്നീട് സംരക്ഷിക്കുന്നത് നമുക്ക് കാണുവാൻ കഴിയും. ശക്തമായ നിലയിൽ ദൈവത്താൽ ഉപയോഗിക്കപ്പെട്ടു വരുന്നതായ ആ കാലഘട്ടത്തിൽ ബാലിൻ്റെ പ്രവാചകന്മാരെ ഏലിയാവ് വെല്ലുവിളിച്ചു. തീ കൊണ്ട് ഉത്തരമരുളുന്നവൻ ആരാണോ അവനാണ് യഥാർത്ഥ ദൈവം എന്ന് ഏലിയാവ് പറയുകയും സ്വർഗത്തിലെ ദൈവം തീ കൊണ്ട് ഉത്തരമരുളുകയാണ്. അതിനുശേഷം ഏലിയാവ് മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ട് പ്രാർത്ഥിക്കുകയാണ്. ആ പ്രാർത്ഥിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ തീഷ്ണത നമുക്ക് കാണുവാൻ കഴിയും. 6 പ്രാവശ്യം കടലിലേക്ക് ബാല്യക്കാരനെ അയക്കുന്നുണ്ട്. സാധാരണഗതിയിൽ നമ്മളാണെ മടുത്തു പോകും. എന്നാൽ 6 പ്രാവശ്യം ഈ ബാല്യക്കാരൻ കടലിൽ പോയി നോക്കിയിട്ട് ഏലിയാവിന് കൊടുത്ത മറുപടി ഒന്നും കാണുന്നില്ല എന്നുള്ളതാണ്. എന്നാൽ 7-ാമത്തെ പ്രാവശ്യം ബാല്യക്കാരൻ ചെന്നപ്പോൾ കയ്യോളം വലിപ്പമുള്ള ഒരു മേഘം പൊങ്ങുകയാണ്. പ്രാർത്ഥനാമുറിയിൽ ഏലിയാവ് അത് കണ്ടിട്ട് ബാല്യക്കാരനോട് പറയുകയാണ്, നീ ആഹാബിനോട് പറ, രഥം പൂട്ടി വേഗം ശമരിയയിലേക്ക് പോകും, കാരണം മഴ നിന്നെ തടുക്കാൻ സാധ്യതയുണ്ട്. പ്രിയപ്പെട്ടവരെ, ഈ ആഹാബ് രഥം പൂട്ടി ഏലിയാവിനേക്കാൾ ബഹുദൂരം മുൻപിലായിരിക്കുകയാണ്. ഇന്നത്തെ ചിന്തയെന്ന് പറയുന്നത് പ്രാർത്ഥിക്കുന്നവനാണ് പ്രശ്നം, പ്രാർത്ഥിക്കുന്നവനാ പലതിനും തടസ്സങ്ങൾ, പ്രാർത്ഥിക്കുന്നവൻ ഇവിടെ പുറകിലായിരിക്കുകയാണ്. ആഹാബ് രഥം പൂട്ടി ഓടാൻ നേരം ഏലിയാവിനെ അതിലൊന്ന് കയറ്റാനൊന്നും തയ്യാറായില്ല. ഏലിയാവ് ബഹുദൂരം പുറകിലാണ്, മുഴങ്കാലുകൾക്കിടയിൽ തലയിട്ട് അപ്പോഴും പ്രാർത്ഥന താൻ തുടരുകയാണ്. എന്തായിരിക്കാം ഏലിയാവ് പ്രാർത്ഥിക്കുന്നത്? ഒരിക്കൽ താൻ ആഹാബിൻ്റെ അരമനയിൽ കടന്നു എന്ന് ഞാൻ പറഞ്ഞല്ലാതെ മഴയും മഞ്ഞും ഉണ്ടാകത്തില്ലെന്ന് പറഞ്ഞു. 3 വർഷവും 6 മാസവും താൻ വിശ്വാസത്താൽ പറഞ്ഞ ആ കാര്യം നിറവേറേണ്ടതിന് ഏലിയാവ് പ്രാർത്ഥിച്ചു. അത് കഴിഞ്ഞപ്പോൾ മഴ പെയ്യുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, കുറച്ച് കഴിഞ്ഞതായ വേളയിൽ ആഹാബ് രഥം പൂട്ടി ശമരിയിലേക്ക് പോവുകയാണ്. അവിടെ വായിക്കുന്നത് ഇങ്ങനെയാണ്: യഹോവയുടെ കൈ ഏലിയാവിന്മേൽ വന്നു. യഹോവയുടെ കൈ വന്നെന്ന് പറഞ്ഞാൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഏലിയാവിൻ്റെ മേൽ വന്നു.
അവൻ അരമുറുക്കിയും കൊണ്ട് ഇസ്രയേലിൽ എത്തും വരെ ആഹാബിന് മുൻപായി ഓടി. പ്രിയപ്പെട്ടവരെ, പ്രാർത്ഥിക്കുന്ന നിങ്ങൾ ചില കാര്യത്തിൽ പിറകിലായിപ്പോയി, ലൗകികരേക്കാൾ പിറകിലായി പോയി എന്ന് നിങ്ങൾ ചിന്തിക്കേണ്ട. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ആണ് നിങ്ങൾ പിറകിൽ. എന്നാൽ ഫിനിഷിംഗ് പോയിന്റിലേക്ക് വരുമ്പോൾ ഏലിയാവാണ് മുൻപിൽ നിൽക്കുന്നത്. ചിലത് നിങ്ങളെക്കാൾ ബഹുദൂരം, നിങ്ങളുടെ അത്രയും പ്രാർത്ഥിക്കാത്തവർ, ദൈവത്തോട് ഭക്തിയില്ലാത്തവർ ഒക്കെ ബഹുദൂരം പലതും നേടി നിങ്ങളുടെ കാര്യം എങ്ങും എത്തിയിട്ടില്ല, നിങ്ങൾ വളരെ പിറകിലായിരിക്കുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൈ നിങ്ങളുടെ മേൽ വന്നാൽ നിങ്ങൾ പിറകിലല്ല, നിങ്ങളെ മുൻപിലേക്ക് കൊണ്ടുവരുവാൻ ദൈവത്തിന് കഴിയും. അത് കഴിയണമെങ്കിൽ ദൈവസന്നിധിയിൽ ശ്രദ്ധയോടെ ദൈവത്തിൻ്റെ കൈ വരുന്നത് വരെ ഏലിയാവ് പ്രാർത്ഥന തുടരുകയാണ്. ദൈവത്തിൻ്റെ കൈ വന്നതോടുകൂടെ അവൻ്റെ സിറ്റുവേഷൻ മാറി, സ്ഥിതിക്ക് ദൈവം മാറ്റം വരുത്തുവാനിടയായി. ഈ രാവിലെ ഈ സന്ദേശം ശ്രദ്ധിക്കുമ്പോൾ പ്രാർത്ഥിക്കുന്ന, ഉപവസിക്കുന്ന, നിലവിളിക്കുന്ന ചില പ്രിയപ്പെട്ടവർ എങ്ങും എങ്ങും എത്താതെ വണ്ണം ഭാരപ്പെടുന്നു. എന്നാൽ ദൈവത്തിൻ്റെ കൈ നിങ്ങളുടെ മേൽ വരട്ടെ. നിങ്ങളുടെ അവസ്ഥകൾക്ക് ദൈവം മാറ്റം വരുത്തട്ടെ. ചിലതിൻ്റെ മുൻപിൽ ഓടാൻ ദൈവം നിങ്ങൾക്ക് പ്രത്യേക കൃപ തരും. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.